നമസ്കാരം. Shekinah News 4 മണി ചർച്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ലോകവ്യാപകമായി ലോകരാജ്യങ്ങൾ പുതിയൊരു ലോകക്രമത്തിലേക്ക് നീങ്ങുകയാണ്. ട്രംപിന്റെ ആ പിടിവിട്ട പോക്ക് അല്ലെങ്കിൽ താരിഫ് ഭീഷണി, അത്തരത്തിലുള്ള നിലപാടുകൾ മൂലം സഖ്യകക്ഷികൾ പോലും അമേരിക്കയിൽ നിന്നും അകലുന്ന ഒരു കാഴ്ചയ്ക്കാണ് ഈ പുതുവർഷം സാക്ഷ്യം വഹിക്കുന്നത്. ഈ ഒരു നീക്കം അല്ലെങ്കിൽ അമേരിക്ക സെന്റേർഡ് എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് ഒപ്പം പുതിയ പുതിയ സഖ്യങ്ങൾ രൂപപ്പെടുന്നു. അത്തരത്തിലുള്ള നീക്കം ലോക പൊളിറ്റിക്സിൽ ചെലുത്തുന്ന സ്വാധീനം, അതുണ്ടാക്കാവുന്ന ഇമ്പാക്റ്റ്, അത്തരത്തിലുള്ള നീക്കം എങ്ങനെ അമേരിക്കൻ എക്കണോമിയെ അല്ലെങ്കിൽ അമേരിക്കയെ ബാധിക്കും? ഈ വിഷയങ്ങളാണ് 4 മണി ചർച്ച എന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നു ഡോക്ടർ അഭിലാഷ് ജി രമേശ്, രാഷ്ട്രീയ നിരീക്ഷകൻ, ഒപ്പം തന്നെ അന്താരാഷ്ട്ര നിരീക്ഷകൻ ഡോക്ടർ സനന്ത് സദാനന്ദൻ. രണ്ടുപേർക്കും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. ആദ്യം ഡോക്ടർ അഭിലാഷ് ജി രമേശ്, നമുക്കറിയാം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം തലമുറകളായിട്ട് ഒരു അമേരിക്കൻ സെന്റേർഡ് എക്കണോമിക്കായിരുന്നു ലോകം സാക്ഷ്യം വഹിച്ചത്. അമേരിക്ക ഒരു റിലയബിൾ പാർട്ട്ണറായിട്ട് ലോകത്തിലെ ഭൂരിഭാഗം രാജ്യങ്ങളും കണ്ടിരുന്നു. എന്നാൽ അതിൽ നിന്ന് ഒരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അമേരിക്കയെ എങ്ങനെ ബാധിക്കും? അത്തരത്തിലുള്ള സഖ്യങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ലോക പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ ലോക ഒരു സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ, എക്കണോമിക്സിൽ എത്രത്തോളം ഒരു പ്രത്യാഘാതം സൃഷ്ടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് ഡോക്ടർ അഭിലാഷ്?
ഇപ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് അമേരിക്ക അതിന്റെ പ്രഖ്യാപിതമായ നയത്തിൽ നിന്ന് ഒരു ട്രംപ് ഡോക്ട്രിൻ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ മുമ്പ് കാലങ്ങളിലാണെങ്കിൽ അമേരിക്ക ഗ്ലോബൽ ഓർഡർ, അതായത് 945-ന് ശേഷം ഉള്ള അവരുടെ ഗ്ലോബൽ ഓർഡർ ഉണ്ടായിരുന്നു. അതായത് IMF അല്ലെങ്കിൽ WTO ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു വ്യാവസായിക സാമ്പത്തിക മോഡൽ. ഈ സാമ്പത്തിക മോഡലിന്റെ നെടുനായകത്വം വഹിച്ചിരുന്നത് അമേരിക്കയാണ്. പക്ഷെ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ബലതന്ത്രം അല്ലെങ്കിൽ സമ്മർദ്ദമാണ് നല്ലത് എന്നാണ് ട്രംപ് ഇപ്പോൾ ആ നയത്തെ നടപ്പിലാക്കുന്നത്. അപ്പൊ ട്രംപ് ഡോക്ട്രിൻ എന്ന അവസ്ഥയിലേക്ക് അമേരിക്കൻ ഫോറിൻ പോളിസി മാറുകയും അത് ആഗോള സമ്പദ് വ്യവസ്ഥ, അതായത് അമേരിക്കയുടെ അലൈസിനെ പോലും സമ്മർദ്ദത്തിലാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ആദ്യം ട്രംപ് പറയുകയുണ്ടായി ഈ പനാമ കനാലിന്റെ ഇഷ്യൂ, പനാമ കനാൽ ഞങ്ങൾക്ക് വേണമെന്ന് പറയും. സ്വാഭാവികമായിട്ടും ട്രംപിനെതിരെ ലോകത്ത് വരുന്ന രീതിയിലുള്ള പല പരിഹാസങ്ങളൊക്കെ വന്ന് ആ രീതിയിൽ ചിരിച്ചു തള്ളുകയാണ്. പക്ഷേ അത് Trump he was testing the waters. ഈ എന്തായിരിക്കും ഇത്തരത്തിലുള്ള ഒരു നയവ്യതിയാനം വന്നു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള ഒരു പരീക്ഷണമായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. സോ അവിടെ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ വെനസ്വേലയിലെത്തി, അതിനുശേഷം ഇന്ത്യയുമായിട്ടുള്ള കൊമ്പുകൂർക്കൽ, ചൈനയുമായിട്ടുള്ള കൊമ്പുകൂർക്കൽ, അങ്ങനെ പല രീതിയിലും വരികയും അതോടൊപ്പം തന്നെ തങ്ങളുടെ താല്പര്യങ്ങളെ ശക്തി ഉപയോഗിച്ച്, അതായത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസിന്റെ പേര് മാറ്റം ഇവിടെ നമ്മൾ പ്രസക്തമാണ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസിനെ പേര് മാറ്റിയിട്ട് ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാർ എന്നാക്കി.
യുദ്ധ വകുപ്പ് എന്നാക്കി. അത് തന്നെ ലോകത്തിനുള്ള ക്ലിയർ ആയിട്ടുള്ള ഒരു സന്ദേശമായിരുന്നു. അതായത് ഞങ്ങളുടെ പോളിസി ഇനയിലിൽ യുദ്ധാധിഷ്ഠിതം അല്ലെങ്കിൽ ബലാധിഷ്ഠിതമായിരിക്കും എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഈ പോക്ക് ഒരു പക്ഷേ ഇത് ഇപ്പം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളാണ് ഇതിനെതിരെ നിൽക്കുന്ന ശക്തമായ ചെക്ക്മേറ്റ്സ് കൊടുക്കുന്നത്. ഇപ്പൊ India European free trade agreement ആയാലോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയിലേക്ക് വരുന്നതായാലും ഇതൊക്കെ തന്നെ നോക്കുമ്പോൾ ട്രംപിന്റെ ഈ ഒരു പോളിസിക്ക് ലോങ് ടേമിൽ അമേരിക്കയ്ക്ക് തന്നെ അതൊരു നഷ്ടക്കച്ചവടമായി മാറാനുള്ള സാധ്യത കൂടിയുണ്ട്.
ഓക്കെ, വ്യക്തമാണ്. ഡോക്ടർ സനന്ദ്, നമുക്കറിയാം വർഷങ്ങൾക്ക് മുമ്പ് ഈ അമേരിക്കയെ ഒഴിച്ചു നിർത്തിയുള്ള ഒരു ലോകക്രമം നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല, സാമ്പത്തിക കാര്യങ്ങളിലായിക്കോട്ടെ മറ്റ് കാര്യങ്ങളിലായിക്കോട്ടെ. എന്നാൽ ഇന്ന് അമേരിക്കയ്ക്ക് അപ്പുറം ചിന്തിക്കാവുന്ന രീതിയിൽ ലോകരാജ്യങ്ങൾ വളർന്നിരിക്കുന്നു, പ്രത്യേകിച്ച് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ വളർന്നിരിക്കുന്നു. ആ ഒരു കോൺഫിഡൻസ് എങ്ങനെയാണ് കിട്ടുന്നത്? നമുക്കറിയാം, ഇപ്പോൾ നേരത്തെ ഡോക്ടർ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ആ ഒരു ട്രേഡ് കരാറൊക്കെ അതിന്റെ ഭാഗമാണ്. മാത്രമല്ല ഡോളറിന് അപ്പുറത്തേക്കൊക്കെ ചിന്തിക്കാവുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ അതിന്റെ ചില ആദ്യ സൂചനകളൊക്കെ നമുക്ക് ലഭിക്കുന്നു. ബ്രിക്സ് കറൻസിയൊക്കെ അതിന്റെ ചില സൂചനകൾ മാത്രമാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് അമേരിക്ക എങ്ങനെ മാറ്റി നിർത്തിയാലും സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കുമെന്നൊരു കോൺഫിഡൻസ് ഈ ലോകരാജ്യങ്ങൾക്ക് ഈ മാറുന്ന ഒരു ലോകക്രമത്തിൽ എങ്ങനെ ലഭിക്കുന്നു? ഡോക്ടർ സനന്ദ്.
തീർച്ചയായും അമേരിക്കയെ സംബന്ധിച്ച് ഒരുപക്ഷെ നമ്മൾ രണ്ടാം ലോക മഹായുദ്ധാനന്തരം കാണുന്ന ശീതയുദ്ധവും അതിനുശേഷം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു ഏക ധ്രുവ ലോകം എന്ന് പറയുന്ന യൂണിപോളാർ വേൾഡ്. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പൊളിറ്റിക്കലി ഒരു യൂണിപോളാർ വേൾഡായി അമേരിക്ക നിൽക്കുമ്പോൾ തന്നെ എക്കണോമിക്കലി അമേരിക്ക എന്ന് പറയുന്നത് ഒരു യൂണിപോളാർ വേൾഡ് അല്ല. ഏക ധ്രുവ സംഭവത്തിൽ നിന്ന് സാമ്പത്തികമായ പല അവസ്ഥയിൽ പുറകോട്ട് പോകുന്നു. പക്ഷേ അവിടെ ഉണ്ടായ ഒരു മാറ്റം, ആ സ്ഥാനത്ത് ആദ്യഘട്ടങ്ങളിൽ ചൈനയാണ് അതിനെ ബൈപ്പാസ് ചെയ്തിരുന്നതെങ്കിൽ, പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ചൈന മാത്രമല്ല, ഒരുപാട് മറ്റു ഫാക്ടേഴ്സ്, ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്ന രീതിയിൽ കണക്കാൻ പറ്റാവുന്ന മറ്റു രാഷ്ട്രങ്ങൾ, ഇന്ത്യ അതിൽ പ്രമുഖമായിട്ടുള്ളൊരു രാഷ്ട്രമാണ്, ബ്രിക്സിൽപ്പെട്ടിട്ടുള്ള മറ്റു രാഷ്ട്രങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ അമേരിക്കയ്ക്കെതിരെ നിൽക്കാൻ പറ്റുന്ന ധൈര്യം സംഭരിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് താങ്കൾ ചോദിച്ച ചോദ്യത്തിന്റെ പ്രധാനം. കാരണം എല്ലാ കാലത്തും രണ്ടാം ലോക മഹായുദ്ധാനന്തരം അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ് യൂറോപ്പ്. നാറ്റോ ആണ് യൂറോപ്പിന്റെ സൈന്യമായിട്ട് വർത്തിച്ചിരുന്നത്, അമേരിക്കയാണ് അവരുടെ സംരക്ഷകർ. പക്ഷെ ഇപ്പോ ആ ഒരു ബന്ധം ശിഥിലമായിരിക്കുന്നു. പല കാരണങ്ങളുണ്ട്, നമുക്ക് നോക്കിയാൽ അറിയാം. ഉക്രൈൻ യുദ്ധത്തോടുകൂടി അത് തുടങ്ങുന്നു. അതിനുശേഷം ഇപ്പോ അവസാനം വന്നു നിൽക്കുന്ന ഗ്രീൻലാൻഡുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ വരെ നിൽക്കുന്നുണ്ട്. അതിനിടയിൽ നാറ്റോനെ തന്നെ പലപ്പോഴും അമേരിക്ക തള്ളി പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലൊക്കെ നടത്തിയിട്ടുള്ള നാറ്റോന്റെ സൈനിക നീക്കങ്ങളിൽ യൂറോപ്പിന് റോളില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നാറ്റോ പലപ്പോഴും ബാധ്യതയാണ്, യൂറോപ്പ് അമേരിക്കയ്ക്ക് ബാധ്യതയാണ് എന്ന രീതിയിലും ട്രംപിന്റെ പല പരാമർശങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തില് എത്ര നാൾ ട്രംപിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് കൂടെ നിൽക്കാൻ പറ്റും എന്നുള്ളത് രാഷ്ട്രീയപരമായി യൂറോപ്പിനെ സംബന്ധിച്ച് ചിന്തിക്കാനായിട്ടുള്ള കാരണമാണ്. രണ്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ. ട്രംപ് ഏർപ്പെടുത്തിയ തീരുവകൾ, അത് യൂറോപ്പിനെതിരെയും ട്രംപ് തീരുവകൾ ഏർപ്പെടുത്തുന്നു. അതിനുശേഷവും വളരെ ബാലിശമായിട്ട് ഗ്രീൻലാൻഡ് വിഷയത്തിൽ പോലും എതിർക്കുന്ന രാഷ്ട്രങ്ങൾക്കെതിരെ 10% എന്ന് പറയുന്ന രീതിയിൽ താരിഫ് ഏർപ്പെടുത്തുന്നു. പലപ്പോഴും ഇങ്ങനെയുള്ള ഒരു അമേരിക്കയല്ല യൂറോപ്പ് പ്രതീക്ഷിച്ചിരുന്നത്, അവരൊപ്പം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും യൂറോപ്പിനും ഒരു നിലനിൽപ്പ് അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വഴി കണ്ടെത്തേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ യൂറോപ്പ് ഇവിടെ നേരത്തെ സാറൊക്കെ പറഞ്ഞതുപോലെയുള്ള ഒരു ഇന്ത്യയുമായിട്ടുള്ള ഒരു ഫ്രീ ട്രേഡ് അഗ്രിമെന്റിന്, കാരണം 2007 മുതൽ തുടങ്ങിയ ചർച്ചയാണ്, പക്ഷെ അത് ഇപ്പോഴാണ് പെട്ടെന്ന് വരാനായിട്ടുള്ള കാരണം. അതിനുള്ള പെട്ടെന്നുണ്ടായ കാരണം തീർച്ചയായും ട്രംപ് തന്നെയാണ് എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഈ രാഷ്ട്രങ്ങൾ എന്തുകൊണ്ട് അമേരിക്കയ്ക്ക് എതിർക്കാനായിട്ട് പോയി എന്നുള്ളതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സ്ട്രക്ചറൽ ഘടനാപരമായിട്ട് അമേരിക്ക ഒരുപാട് മേഖലയിൽ നിന്ന് പുറകോട്ട് പോയി എന്നുള്ളത്. രണ്ട്, ട്രംപ് വന്നതിന് ശേഷം നടപ്പിലാക്കിയിട്ടുള്ള പല കടുത്ത നടപടികളോ അതല്ലെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് പ്രയോജനാതീതമായിട്ടുള്ള ഒരു പരിധിവരെ മറ്റു രാഷ്ട്രങ്ങളെ കൂടെ കൂട്ടാതെയുള്ള നടപടികൾ, ഇതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മറ്റു രാഷ്ട്രങ്ങളെ ഇപ്പോൾ പരസ്യമായി ട്രംപിനെ അമേരിക്കയ്ക്ക് എതിർക്കാനായിട്ടുള്ള ഒരു കാരണമായി കാണുന്നത്.
ഓക്കെ, പിന്നെ ഡോക്ടർ അഭിലാഷിലേക്ക് വരുമ്പോൾ ഈ അമേരിക്കയുടെ ഏറ്റവും വലിയ ആയുധം, പ്രത്യേകിച്ച് ഈ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഏറ്റവും വലിയ ആയുധം ഈ ഡോളറാണ്. ഈ ഇന്ത്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കം, RBI കഴിഞ്ഞ ദിവസങ്ങളിൽ അത് സംബന്ധിച്ച ചില അറിയിപ്പുകൾ, ഈ ഡോളറിന് കൗണ്ടറായിട്ട് മറ്റൊരു ബ്രിക്സ് കറൻസിയായിട്ട് ബന്ധപ്പെട്ട ചില അറിയിപ്പുകളൊക്കെ RBI പുറപ്പെടുവിച്ചിരുന്നു. അത് എത്രത്തോളം ഒരു പ്രാക്ടിക്കലാണ്? നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അമേരിക്ക വളരെ ശക്തമായിട്ടുള്ളൊരു എക്കണോമിയുള്ള ഒരു രാജ്യം തന്നെയാണ്. പ്രതിരോധപരമായിട്ട് നോക്കുമ്പോൾ വളരെ മുമ്പിലാണ്, പല രാജ്യങ്ങളെക്കാളും ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് അമേരിക്ക നിൽക്കുന്നത്. അപ്പോൾ ഒരു ഡോളറിന് ഒരു കൗണ്ടർ അതൊരു സ്വപ്നമായി തന്നെ അവശേഷിക്കാൻ സാധ്യതയുണ്ടോ? ഒരു ഗ്രൗണ്ട് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ സാധിക്കും, പ്രത്യേകിച്ച് ബ്രിക്സ് പോലുള്ള കൂട്ടായ്മകൾക്ക്? ഡോക്ടർ അഭിലാഷ്.
ശ്രീ ജോർജി പറഞ്ഞതുപോലെ കൊണ്ട് ഞാൻ 100% യോജിക്കുകയാണ്. കാരണം വെച്ചാൽ നമ്മളിനി എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അമേരിക്കയുടെ ഡോളർ നിലനിൽക്കുന്നത് അതിന്റെ ഗോൾഡ് അല്ലെങ്കിൽ ബുള്ളിയൻ ഗ്യാരണ്ടിയിലല്ല, പകരം അത് നിൽക്കുന്ന മിസൈൽ ഗ്യാരണ്ടിയിലാണ്, അല്ലെങ്കിൽ ആയുധങ്ങളുടെ ഗ്യാരണ്ടിയിലാണ്, മിലിറ്ററി മൈറ്റിന്റെ ഗ്യാരണ്ടിയിലാണ്. ഈ ഒരു കാര്യം തന്നെയാണ് അമേരിക്കയുടെ ഗ്ലോബൽ എക്കണോമിക് വ്യൂ പോയിന്റിനെയും കൂടി ഫ്രെയിം ചെയ്യുന്നത്. അപ്പോ ഇത്തരത്തിലിപ്പോ ബ്രിക്സിന്റെ കറൻസി വരാം, അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യ തന്നെ നമ്മൾ പല രീതിയിൽ ഇതൊക്കെ നോക്കാം. പക്ഷേ reality is that American dollar is not going to go anywhere. അത് യാഥാർത്ഥ്യമാണ്. കാരണം അതിന് പിറകിൽ നിൽക്കുന്നത് അമേരിക്കയുടെ അൺഡോണ്ടിങ് ആയിട്ടുള്ള മിലിറ്ററി പവറാണ്, അല്ലെങ്കിൽ മിലിറ്ററി പ്രോവസ് ആണ്. ഈ സൈനിക ശക്തിയുടെ അപാരമായിട്ടുള്ള സാധ്യതകളെ സാമ്പത്തിക ശക്തിയിലേക്കും സമ്മർദ്ദത്തിലേക്കും മാറ്റുവാൻ അവർക്ക് കാലങ്ങളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഇപ്പൊ ബ്രിക്സ് എന്ന് പറഞ്ഞാൽ നാല് രാജ്യങ്ങളുടെ സംഘടനയാണ്. ഈ നാല് രാജ്യങ്ങൾ നാല് ഐഡിയോളജിയിൽ നിൽക്കുന്നവരാണ്. ഈ നാല് ഐഡിയോളജിയിലെ നാല് ലീഡേഴ്സ് ഉണ്ട്. അപ്പൊ ഇവർക്കിടയിലുള്ള മാറ്റങ്ങളൊക്കെ ഈ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്താൽ പോലും അതിനെ പിന്നീട് സ്വാധീനിക്കാം. പക്ഷേ അമേരിക്കയെ പറ്റി നമ്മൾ എന്തുകൊണ്ടാണ് അമേരിക്ക ലോൺ സൂപ്പർ പവർ എന്ന് പറയുന്നത്? ഇപ്പം ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും എതിർത്ത് നിന്നാൽ പോലും അമേരിക്കയ്ക്ക് അതിന് മുമ്പിൽ നിൽക്കാനുള്ള സൈനിക ശക്തിയുണ്ട് എന്നത് തന്നെയാണ് നമ്മൾ എപ്പോഴും നോക്കേണ്ട യാഥാർത്ഥ്യം. കാരണം ഗ്ലോബൽ എക്കോണമിനെ ഡിസൈഡ് ചെയ്യുന്നത് ഒരുപക്ഷെ ബോണ്ട് മാർക്കറ്റോ കറൻസി മാർക്കറ്റോ ഒന്നുമല്ല, പക്ഷെ how effective your military is or how effective is your military diplomacy is, ഈ രീതിയിലൂടെ അതിനെ നമ്മൾ കാണേണ്ടതുണ്ട്. സോ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ചെറിയ ചെറിയ മാറ്റങ്ങളോ അല്ലെങ്കിൽ ഒക്കെ ഉണ്ടാക്കുമെങ്കിലും it will not be an uprooting event. ഒരു അപ്രൂട്ടിംഗ് ഇവന്റ് ഒരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ dollar will be the fiat currency of the world.
ഓക്കെ, ഡോക്ടർ സനന്ദിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ എന്ന വണ്ണം ഈ ചൈന ഈ നീക്കങ്ങളെയൊക്കെ സസൂക്ഷ്മം ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചില രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ ചൈനയുമായിട്ട് കൂടുതൽ അടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഒരു ചൈനയുടെ ഇൻഫ്ലുവൻസ് ഗ്ലോബൽ എക്കണോമിയിൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ചൈന, നമുക്കറിയാം അതിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത് പോലും ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചില്ല. അത്രത്തോളം ഇന്റർനെറ്റ് സെൻസർഷിപ്പ്, മാധ്യമ സെൻസർഷിപ്പ് ഒക്കെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണ് അവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ചൈനയുടെ എക്കണോമി അല്ലെങ്കിൽ ചൈനയുടെ ഇൻഫ്ലുവൻസ് ഗ്ലോബൽ എക്കണോമിക്സിൽ അനിയന്ത്രിതമായിട്ട് ഇങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് ചെറുതല്ലാത്തൊരു പ്രത്യാഘാതം, ഒരു നെഗറ്റീവ് തലത്തിൽ ലോകത്തിൽ അത് സൃഷ്ടിക്കാനുള്ള ഒരു സാധ്യതയില്ലേ ഡോക്ടർ സനന്ദ്?
തീർച്ചയായും ചൈന അമേരിക്ക കഴിഞ്ഞു കഴിഞ്ഞാൽ ഉയർന്നു ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയാണ്. പല മേഖലയിലും അമേരിക്കയുമായി കാര്യമായിട്ട് മത്സരം വരുന്നു. അമേരിക്കയുമായിട്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ മത്സരിക്കുന്നതാണ്. പലപ്പോഴും ചൈനയുടെ ആധിപത്യം ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും ഒക്കെ എത്തിക്കഴിഞ്ഞു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. സൗത്ത് ഏഷ്യയിലാണെങ്കിൽ നമുക്കറിയാം കൃത്യമായി ഇന്ത്യയുടെ ചുറ്റുപാടുമുള്ള എല്ലാ രാഷ്ട്രങ്ങളിലും ചൈന അതിന്റെ ആധിപത്യമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ചൈനയ്ക്കും പരിമിതികളുണ്ട്. നേരത്തെ പറഞ്ഞ അഭിലാഷ് സാർ പറഞ്ഞ ഒരു പോയിന്റ്, ഡോളറിനെ റീപ്ലേസ് ചെയ്യാൻ മാത്രമുള്ള ഒരു കപ്പാസിറ്റി നിലവിൽ ചൈനയ്ക്കില്ല എന്നുള്ളതാണ്. ചൈനീസ് യുവാൻ ഇല്ല എന്നുള്ളത് ഒന്നാമത്തെ ഒരു ഘടകം. രണ്ടാമത്തെ ഒരു ഘടകം, സൈനികമായിട്ട് അമേരിക്കയുടെ അത്രമാത്രം കപ്പാസിറ്റി ചൈനയ്ക്കില്ല. മൂന്ന്, അത്രയുള്ള ചൈനയുടെ രാഷ്ട്രീയമായിട്ടുള്ള നയങ്ങളോ വിദേശ നയമൊക്കെ പരിശോധിച്ചാൽ അറിയാം, അവരൊരിക്കലും ഒരു സൈനിക നടപടിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് വെനിസുലയാണെങ്കിലും അതല്ലെങ്കിൽ ഇറാനൊക്കെ ആണെങ്കിൽ തന്നെ ഒരുപക്ഷെ നാളെ ഇറാനെ അമേരിക്ക അറ്റാക്ക് ചെയ്താൽ പോലും ചൈന ഇടപെടാനുള്ള യാതൊരു സാഹചര്യവും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈന എപ്പോഴും മാറി നിന്ന് കളി കാണുന്ന ഒരു പ്ലെയർ ആയിട്ടാണ് ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കനെ റീപ്ലേസ് ചെയ്യുക എന്ന് പറയുന്നത് ചൈനയെ സംബന്ധിച്ച് ഇപ്പൊ പോസിബിൾ അല്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇവിടെ മറ്റൊരു കാര്യമുണ്ട്, ചൈനയുടെ പ്രസൻസ് ഇന്ത്യയെ സംബന്ധിച്ച് അത്ര പോസിറ്റീവ് അല്ല. കാരണം ചൈന അത്ര റിലയബിൾ ആയിട്ടുള്ള ഒരു പാർട്ട്ണർ അല്ല ഇന്ത്യയെ സംബന്ധിച്ച്. നമ്മൾ 62-ലെ യുദ്ധമാണെങ്കിലും ഗാൽവണിൽ നടത്തിയ കടന്നുകയറ്റമൊക്കെ ആണെങ്കിലും ഒരു കാലത്തും ചൈനയെ നമുക്ക് അമേരിക്കയുടെ കൗണ്ടർ ആയിട്ട് ഇവിടെ കൂടെ നിർത്താൻ പറ്റാവുന്ന ഒരു മെമ്പർ അല്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ പ്രശ്നം ചൈനയ്ക്ക് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. കാരണം അമേരിക്കയ്ക്കും അതിന്റെ ലിബറൽ സമ്പദ് വ്യവസ്ഥയ്ക്കും സാമ്പത്തിക വ്യവസ്ഥയുമായി ചേർന്ന് പോകുന്ന ഒരുപാട് രാഷ്ട്രങ്ങളൊക്കെയുണ്ട്. പക്ഷെ ചൈനയുടെ വളരെ കോംപ്ലക്സ് ആയ, ഒരുപക്ഷെ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ നിർവചിക്കാൻ സാധ്യമല്ലാത്ത രീതിയിലുള്ള ഒരു സാമ്പത്തിക വ്യവസ്ഥ, അത് മറ്റു രാഷ്ട്രങ്ങളിൽ നിക്ഷേപങ്ങളുണ്ട്, അതിനപ്പുറത്തേക്ക് അവരെ എത്രമാത്രം കൂടെ നിർത്താൻ പറ്റും, വിശ്വാസത്തിലെടുക്കാൻ പറ്റും പോലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അത് തന്നെയാണ് അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഒരു ശക്തി എന്ന് പറയുന്നതും. കാരണം അമേരിക്കയെ പെട്ടെന്ന് ബൈപ്പാസ് ചെയ്യാൻ മാത്രമുള്ള ഒരു പവർ അല്ല ചൈന എന്നുള്ളതും ചൈനയുടെ സ്വഭാവം അതുകൊണ്ടാണ്. പക്ഷെ ഇവിടെയും നമ്മൾ പറയുന്ന മൂന്നാമത്തെ കക്ഷികൾ, ഇന്ത്യയൊക്കെ അടങ്ങുന്ന മറ്റു രാഷ്ട്രങ്ങൾ, മൾട്ടിപോളാർ വേൾഡിലേക്കുള്ള രാഷ്ട്രങ്ങൾ, അവിടെ അവർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു കൺസോളിഡേഷൻ ആണ് ഇപ്പൊ പ്രധാനമെന്ന് പറയുന്നത്. കാരണം നമ്മൾ നോക്കിയാൽ അറിയാം, അവിടെ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ഫ്രീ ട്രേഡ് അഗ്രിമെന്റിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുള്ളത് ഒന്ന് പാകിസ്ഥാനാണ്, വേറൊന്ന് ബംഗ്ലാദേശാണ്, വേറൊരു രാഷ്ട്രം ചൈനയാണ്. കാരണം ചൈനയെ സംബന്ധിച്ചും അത് പോസിറ്റീവായിട്ടുള്ളൊരു സംഗതിയല്ല. ചൈനയും ഇത് പാരലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചൈനയും കാനഡയുമായിട്ട് ഇപ്പോൾ കരാർ ഒപ്പിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ചൈനയും ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല വളരെ പെട്ടെന്ന് ഷോർട്ട് റണ്ണിൽ അമേരിക്കയെ ബൈപ്പാസ് ചെയ്യാൻ മാത്രമായിട്ടുള്ള ക്രെഡിബിൾ ആയിട്ടുള്ളൊരു ആക്ടർ അല്ല നിലവിൽ ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ ചൈന.
ഓക്കെ, വളരെ വ്യക്തമാണ്. ഞാൻ ഡോക്ടർ അഭിലാഷിലേക്ക് അവസാനമായിട്ട് വരികയാണ്. നമ്മൾ ഇതിൻ്റെ ഒരു മറ്റൊരു ആസ്പെക്ട് ചിന്തിച്ചു നോക്കും. നമുക്കറിയാം, പാശ്ചാത്യ രാജ്യങ്ങളായിക്കോട്ടെ അമേരിക്ക ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ ഒരു കോമൺ ശത്രു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇവരുടെ ഒരു നാശം ആഗ്രഹിക്കുന്ന ഒരു എനിമി എന്ന് പറയുന്ന എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളാണ്, പ്രത്യേകിച്ച് ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളാണ്. അപ്പോൾ ഈ പാശ്ചാത്യ രാജ്യങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ അങ്ങനെ ഒരു ഡിവിഷൻ വരുന്നു. ഓരോ രാജ്യങ്ങളും അങ്ങനെ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്നു. ഈ നാറ്റോ സഖ്യം തകരുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോകുമ്പോൾ അത് ഈ പറയുന്ന ആ ഒരു ഗ്യാപ്പിൽ ഈ ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റുകൾ, അത്തരം ശക്തികൾ, പാശ്ചാത്യ രാജ്യങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്ന ശക്തികൾ അത് മുതലെടുക്കാനുള്ള ഒരു സാധ്യത കൂടി നാം കാണേണ്ടതല്ലേ ഡോക്ടർ അഭിലാഷ്?
തികച്ചും അത് കാണേണ്ടതാണ്. കാരണം അമേരിക്ക അല്ലെങ്കിൽ നിലവിലുള്ള ഡെമോക്രാറ്റിക് ഫോഴ്സസിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ദൗർബല്യങ്ങൾ, അത് ശക്തി കുറയുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഇടം കീഴ്പ്പെടുത്താൻ പോകുന്നത് സ്വാഭാവികമായിട്ടും ജിഹാദി റാഡിക്കൽ എലമെന്റ്സ് ആയിരിക്കും. അത്തരത്തിലുള്ള എലമെന്റ്സിന് വളരാനുള്ള ഒരു സ്പേസ് കൂടിയാണ്. ഇപ്പൊ എന്താ പറയുക വെച്ചാല് ഈ ലിവറേജ് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇപ്പൊ അമേരിക്ക മാറുകയാണ്, അല്ലെങ്കിൽ അമേരിക്ക ഗ്ലോബൽ പൊസിഷനിൽ വീക്കെൻഡ് ആവും, ദുർബലപ്പെടും. അങ്ങനെ ദുർബലപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ സാഹചര്യം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ശക്തികളായിരിക്കും. അവർക്ക് പിറകിൽ ഒരുപക്ഷെ അമേരിക്കയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ശക്തികളുടെ സെക്കൻഡറി സപ്പോർട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടാവും. ഇപ്പം നേരത്തെ അഫ്ഗാനിസ്ഥാൻ യുദ്ധമൊക്കെ നമ്മൾ പറയുന്ന പോലെ അമേരിക്ക വേഴ്സസ് റഷ്യ എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് അത് നടന്നിരുന്നത്, even though it was carried by Taliban ഉൾപ്പെടെയുള്ള, അല്ല I mean മുജാഹിദ്സ് ഉൾപ്പെടെയുള്ളവർ ചെയ്തിരുന്നെങ്കിൽ. സോ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യുഎസിന്റെ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ US weekend ആവുകയാണ് അല്ലെങ്കിൽ വെസ്റ്റ് വീക്കെൻഡ് ആവുകയാണെങ്കിൽ അവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ഇസ്ലാമിക് ഗ്രൂപ്പുകളായിരിക്കും. അതിന്റെ പല അനുരണനങ്ങളും നമ്മുടെ യൂറോപ്പ് ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒക്കെ ഒരു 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 എന്താ പറയുക, ഒരു അഗ്ലോമറേഷൻ പീരീഡ് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സ്വാഭാവികമാണ്. ഇപ്പൊ നമ്മൾ ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവില്ല പണ്ട് സിറിയയിലെ അല്ലെങ്കിൽ ഇറാഖിലെ മൊസൂളിലൊക്കെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഒക്കെ ഒരു വ്യക്തമായ ആധിപത്യം ഉണ്ടാവുന്ന ഒരു സാഹചര്യം. സോ അപ്പം പല രണ്ട് ഭാഗങ്ങളിലും രണ്ട് പോക്കറ്റ്സിലും പലതരത്തിലുള്ള എന്താ പറയാ പവർ ഫോർമേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലോക പോലീസുകാരന്റെ റോൾ എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ലോക പോലീസ് എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും കരുതുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ കേട്ട് പഠിച്ച കാര്യം എന്ന് വെച്ചാൽ അവര് മുഷ്ക് കാട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഇമ്പീരിയലിസം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ it is a necessary evil എന്ന് തന്നെ പറയേണ്ടി വരും.
ഓക്കെ, വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമായിട്ടുള്ളൊരു നിരീക്ഷണം തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും നമുക്കറിയാം ഒരു ലോകക്രമത്തിലേക്ക് ലോകരാജ്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതൊരിക്കലും ലോക സമാധാനത്തിന് ഭംഗം വരുത്തരുത്. ലോകത്തിന്റെ ഒരു സമാധാനപൂർവ്വമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിന് ഭംഗം വരുത്തുവാൻ ഒരിക്കലും ഇത്തരത്തിലുള്ള ശക്തികൾ, എക്സ്ട്രീമിസ്റ്റ് ശക്തികൾക്ക് ഒരു തരത്തിലും ഇട വരുത്തരുത്. തീർച്ചയായിട്ടും ഓരോ രാജ്യങ്ങൾക്കും അവരുടേതായിട്ടുള്ള നിലനിൽപ്പിനുള്ള അവകാശമുണ്ട്. ഒപ്പം തന്നെ മാറുന്ന ഒരു ഗ്ലോബൽ സാഹചര്യത്തിൽ, ഗ്ലോബലൈസേഷൻ്റെ ഒരു സാഹചര്യത്തിൽ പരസ്പരം ഒരു ഐക്യത്തോടെ സഹവർത്തിത്വത്തോടെ നീങ്ങേണ്ട ഒരു സാഹചര്യങ്ങളിലൂടെ തന്നെയാണ് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ വിവേകത്തോടെയുള്ള നടപടികൾ ലോകരാഷ്ട്ര നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത doctor Abhilash G Ramesh, doctor Sanand Sadanandan രണ്ടുപേർക്കും നന്ദി.